താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് കമ്മലിട്. എടി റംല, മാസപ്പിറവി കണ്ടാവലേ? ആ, അതറിയില്ല അമ്മച്ചിയെ, ഇതുവരെ ന്യൂസിലൊന്നും വന്നിട്ടില്ല. ഇതുവരെ ഞാൻ ഫോണിൻ്റെ അടുത്ത് ഇരിക്കേനി, ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം ഞാൻ പാത്രം ഒന്ന് കേൾക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാ. ഇമ്മച്ചിയേ, വല്യമ്മ. ആ, എത്താണ്? മാസപ്പിറവി ദൃശ്യേക്കണേ. ഏ, എത്ത് സത്യാണോ? ആ വല്യമ്മ, വാർത്തയിലൊക്കെ വന്നിക്കണേ. അല്ല ഉസ്മാനെ, ഈച്ചെന്ന വാർത്തയൊക്കെ കാണാൻ തുടങ്ങിയത്? ഞാൻ വാർത്ത കാണാൻ തുടങ്ങിയതെന്ന് ഞാനേ മാസപ്പിറവി കണ്ടിക്കണോന്ന് അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ടോക്കിനി. ഇട്ടോക്കിയതിപ്പോ വെറുതെ ആയില്ലല്ലോ. ആ പിന്നമ്മ, എന്താ പിന്നെ ഇങ്ങനെ നിൽക്കണേ? ഞാൻ പാത്രം കഴുകിയിട്ട് വേഗം വരാം. കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ എടുത്ത് വെക്കണം. എന്തെല്ലാം പണിയുണ്ടെങ്കി. ആ, അത് ശരിയാണ്. ഞാനേ പുറത്ത് പോയി കണ്ടേ നഖത്തുമ്മിടാൻ കുറച്ച് മെയിലാഞ്ചി പൊട്ടിച്ച് വരട്ടെ. ഞാനീ പാത്രം കഴുകിയിട്ട് വേഗം വരാം. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? ഐഷുമ്മ, ആരാപ്പത്? ഉഷിം ബിന്ദു, നിങ്ങളെന്തിനാ ഈ രാത്രി വന്നത്? ആ, എന്താ ഐഷുമ്മ നിങ്ങൾ അങ്ങനെ പറയണേ? എല്ലാ പെരുന്നാക്കും തലേന്ന് ഞങ്ങൾ വരെയല്ലേ, അപ്പൊ ഇപ്രാവശ്യം അങ്ങനെ വന്നേ ഉള്ളൂ. ഏ, അല്ല, സൗമ്യയുടെ സൗമ്യയെ കുറച്ച് മുന്നേ വന്നിട്ടുണ്ട്. അവള് കിച്ചണിലുണ്ട്. എന്നാ ഞങ്ങൾ കിച്ചണിക്ക് പോയിക്കോട്ടെ? ആ, നിങ്ങൾ പോയിക്കോളി. അല്ല ഐഷുമ്മ, നിങ്ങളിപ്പോ എന്താ ചെയ്യണേ? ഞാനേ കുറച്ച് മെയിലാഞ്ചി അരക്കാൻ വേണ്ടിയിട്ട് മെയിലാഞ്ചി പൊട്ടിച്ചീനി. അപ്പൊ അമ്മിക്കല്ലൊക്കെ ഒന്ന് കേൾക്കാന്ന് വിചാരിച്ച്. അതിനെന്തിനാ മെയിലാഞ്ചി പൊട്ടിച്ച് അരച്ചൊക്കെ ഇടുന്നേ? ഇപ്പേ ഒരു ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കടയിൽ നിന്ന് നല്ല മെയിലാഞ്ചി കിട്ടുവേ. അതിലൊക്കെ എന്തൊക്കെയൊക്കെ ചേർക്കുന്നതെന്ന് നമ്മക്കറിയില്ലല്ലോ. ആ, അത് ശരിയാ, എന്തൊക്കെയാ ചേർക്കുന്നതെന്ന് നമ്മക്കറിയില്ല. അവര് നഖത്തം ഇടുന്നത് ശർക്കര മൈലാഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ഇറക്കുന്നുണ്ട്. എന്താ ചേർക്കുന്നതെന്ന് ആർക്കും അറിയാൻ പാടില്ല. സിംഗ് കോണാണോ മേടിച്ചത്? ആ താര ചേച്ചി, സിംഗ മേടിച്ചത്. എല്ലാ പ്രാവശ്യം ബിഗ് ബി അല്ലേ മേടിക്കാറ്. താര ചേച്ചി, നിങ്ങള് മെഹന്തി ഡിസൈൻസ് ഒക്കെ കണ്ടുപിടിച്ചിട്ടില്ലേ? ആ, നല്ലതൊക്കെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് പുതിയത് സ്ക്രീൻഷോട്ട് എടുക്കാം. പിന്നെ ഒരു കോണേ ഉള്ളൂ? ഏ അല്ല, കോണൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നെടുത്തിട്ട് ഒന്ന് കഴിഞ്ഞിട്ട് മറ്റേതൊക്കെ എടുക്കാൻ വിചാരിച്ചു. ആ, എന്നാ അങ്ങനെ മതി. അല്ല, ആദ്യം ആർക്കാ മെഹന്തി ഇടണ്ടേ? ഞങ്ങൾ ഈ ഇരിക്കണ ഓർഡറിൽ ഇട്ടെന്നാ മതി.
ഇന്നലെ ആശംസ അർപ്പിച്ചോളി. അപ്പോൾ എല്ലാ ബ്യൂട്ടി ഫാമിലികൾക്കും നമ്മളെ കുടുംബത്തിൻ്റെ വക ഒരായിരം ചെറിയ പെരുന്നാൾ ആശംസകൾ അർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഇനി ഇതിൻ്റെ ബാക്കി പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അപ്പോൾ എല്ലാവരും കാണണേ. അപ്പോൾ ഇനി വരുന്നത് നമ്മുടെ വിഷുവിൻ്റെ എപ്പിസോഡുകളാണ്. അപ്പോൾ വിഷുവിൻ്റെ എപ്പിസോഡ് ആരും മിസ് ചെയ്യാതെ കാണണേ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്ത് അടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. മുന്നത്തെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു ബ്യൂട്ടി ഫാമിലി എന്ന ഈ ചാനലിൽ കയറിയിട്ട് ഇതിൻ്റെ മുന്നത്തെ എപ്പിസോഡുകളൊക്കെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും പിന്നെ ഗ്രൂപ്പുകൾക്കൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. നമ്മുടെ വീഡിയോസിനെ പറ്റിയുള്ള ഫീഡ്ബാക്ക് താഴെ കമൻ്റായിട്ട് പറയണേ. അപ്പം എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ ഈദ് മുബാറക്.